പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് Groww ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് സ്റ്റോക്കുകൾ ബൈ ചെയ്യുന്നത് എന്നുള്ളതാണ് മുഴുവനായിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ Groww ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അതിനുശേഷം Groww ആപ്ലിക്കേഷൻ്റെ വാലറ്റിലോട്ട് മണി ആഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വാങ്ങാനായിട്ട് താല്പര്യപ്പെടുന്ന സ്റ്റോക്കുകൾ വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ Groww ആപ്ലിക്കേഷനിലോട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വാലറ്റ് കാണാൻ സാധിക്കും. അതിന് സൈഡിലായിട്ട് ആഡ് മണി എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് എൻ്റർ ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. വാലറ്റിലോട്ട് ആഡ് ചെയ്യേണ്ടത് എത്ര രൂപയാണോ അത്രയും രൂപ നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണ് ഗ്രോവുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു പി I payment കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് നോക്കി ചെയ്യാൻ സാധിക്കും. U P I, net banking, card പേയ്മെൻറ്റുകളെല്ലാം available ആണ്. നിങ്ങൾക്കതൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഡയറക്റ്റ്ലി ബാങ്കിൽ നിന്നാണ് അക്കൗണ്ടിലോട്ട് എമൗണ്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് എൻ്റെ ഒരു വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു ബാങ്ക് അക്കൗണ്ടിൻ്റെ. ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറിൽ നിന്നൊരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം എത്ര രൂപയാണോ പേയ്മെൻറ്റ് എൻ്റർ ചെയ്യേണ്ടത് അത്ര എൻ്റർ ചെയ്തതിന് ശേഷം പിന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എൻ്റർ ചെയ്തുകൊണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് ഞാൻ പൈസ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ സക്സസ്ഫുൾ ആയി എന്ന് എഴുതിയിട്ട് ഒരു ഇൻ്റർഫേസ് ഒക്കെ വന്നു. ശേഷം ഞാൻ സ്റ്റോക്കിൻ്റെ സെർച്ച് ബാറിലോട്ട് വന്നതിന് ശേഷം എനിക്ക് ആവശ്യമായുള്ള സ്റ്റോക്കിൻ്റെ നെയിം അടിച്ചു. ഞാനിപ്പോൾ ഇവിടെ ടാറ്റ സ്റ്റീലാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ടാറ്റ സ്റ്റീലെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ടാറ്റ സ്റ്റീലിൻ്റെ നിലവിലത്തെ മാർക്കറ്റിംഗ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാഫ് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിനുമായി ബന്ധപ്പെട്ടുള്ള പ്രൈസിങ് കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഡെലിവറി എന്നുള്ളത് ആണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇൻട്രാഡേ ഉണ്ട്, എം ടി എഫ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഡെലിവറി ഒന്നിൽ കൂടുതൽ ദിവസത്തേക്ക് എനിക്ക് സ്റ്റോക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളത് കൊണ്ട് ഞാൻ അത് ക്ലിക്ക് ചെയ്യുന്നു. ഒരു ദിവസം വാങ്ങിച്ച് അതേ ദിവസം തന്നെ നിങ്ങൾക്ക് സ്റ്റോക്ക് വിൽക്കാനാണുള്ളത് എന്നുണ്ടെങ്കിൽ ഇൻട്രാഡേ യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എത്ര എമൗണ്ടാണ് എനിക്ക് സ്റ്റോക്ക് വേണ്ടത് എന്നുള്ളത് എൻ്റർ ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് എൻ എസ് സി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബി എസ് സി ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പ്രൈസ് ലിമിറ്റ് കാണാൻ സാധിക്കും. പ്രൈസ് ലിമിറ്റ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്തിരിക്കുന്ന ആ പ്രൈസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സ്റ്റോക്ക് ബൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്രൈസ് ലിമിറ്റ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ബൈ ഓർഡർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ആവുന്നതായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്, എത്ര എമൗണ്ടാണ് അതിന് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതെല്ലാം കാണാൻ സാധിക്കും. ഓക്കെ ഡൺ കൊടുത്തതിന് ശേഷം ഓർഡേഴ്സ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കുന്നതാണ്. സക്സസ്ഫുള്ളായിട്ട് തന്നെ ഓർഡർ സ്റ്റാറ്റസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ചില സ്റ്റോക്കുകളിൽ കുറച്ച് ടൈം പിടിക്കും ഡെലിവറി ആവാനായിട്ട്. അത്തരത്തിലുള്ള സ്റ്റോക്കുകളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്നോ അല്ലെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിന് ശേഷമായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് അത് ക്രെഡിറ്റ് ആവുന്നത്. അതായത് നിങ്ങൾക്ക് സ്റ്റോക്ക് ബൈ ആയി എന്നുള്ളത് നിങ്ങളുടെ ഓർഡേഴ്സിൽ കാണിക്കുന്നത്. ഇവിടെയുള്ള ഓർഡേഴ്സ് എന്നുള്ളതിന് താഴെയായിരിക്കും നിങ്ങൾ ഇതുവരെയായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റോക്കുകളുടെയും ഡീറ്റെയിൽസുകൾ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ താഴെ ഭാഗത്തോട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യം തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി നിങ്ങൾ ഹോൾഡിംഗ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെയായിട്ട് ബൈ ചെയ്തിരിക്കുന്ന എല്ലാ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസുകൾ കാണാൻ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആ ഹോൾഡിംഗ് എന്ന് പറയുന്ന ഭാഗത്ത് തന്നെയായിരിക്കും നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന സ്റ്റോക്കിൽ നിന്ന് എത്ര രൂപയാണ് നിങ്ങൾക്ക് റിട്ടേൺ ലഭിച്ചിരിക്കുന്നത്, പ്രോഫിറ്റ് ഉണ്ടോ, എത്ര പെർസെൻറ്റേജ് ആണ്, അല്ലെങ്കിൽ എത്ര രൂപയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് സോർട്ട് ചെയ്തുകൊണ്ട് അറിയാൻ സാധിക്കുന്നത് ഹോൾഡിങ്സ് എന്ന് പറയുന്ന ഭാഗത്തായിരിക്കും. വാച്ച് ലിസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ ഇതുവരെയായിട്ട് സന്ദർശിച്ചിരിക്കുന്ന എല്ലാ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾക്ക് ഗ്രോ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് സ്റ്റോക്കുകൾ ബൈ ചെയ്യാനും വാലറ്റിലോട്ട് മണി ആഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.